പുൽപ്പായ വിരിച്ച കട്ടിലിൽ വലതുകാൽ അല്പം ഉയർത്തി നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു രാമൻ നായർ. ഭദ്ര അയാളെ അടിമുടിയൊന്ന് നോക്കി. അടുത്തുള്ള മരത്തിന്റെ കസേര വലിച്ചിട്ട് ഹരിയുടെ രൂപത്തിലുള്ള അവൾ അവിടെ ഇരുന്നു. ഭദ്ര പതിയെ രാമൻ നായരെ തട്ടി വിളിച്ചു. ഉറക്കത്തിലായിരുന്ന അയാൾ കണ്ണു തുറന്നൊന്ന് നോക്കിയ ശേഷം വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഹരി വീണ്ടും വിളിച്ചു. കണ്ണു തുറന്ന് ഭദ്രയെ കണ്ടപ്പോൾ അയാൾ ഞെട്ടി എഴുന്നേറ്റു. പക്ഷേ നിമിഷം നേരം കൊണ്ട് അവൾ ഹരിയായി മാറി. ഹോ, ഹരിക്കുഞ്ഞോ, പേടിച്ചു പോയല്ലോ കുട്ടിയെ. എന്താ ഈ നേരത്ത്? അല്ല, എങ്ങനെ അകത്തേക്ക് വന്നേ? ഇപ്പൊ എങ്ങനെയുണ്ട് രാമനായരെ, വേദനയൊക്കെ മാറിയോ? ചെറു പുഞ്ചിരി തൂകി ഹരി ചോദിച്ചു. ഉവ്വ്, എന്നാലും ശകലം വേദനയുണ്ടേ, സാരല്ല. അല്ല, ഇതിപ്പോ എവിടെന്നാ മേൽമുണ്ടൊന്നുമില്ലാതെ വരണേ? മറുപടി പറഞ്ഞു മുഴുവനാക്കാതെ തന്റെ മനസ്സിലുയർന്ന സംശയം അയാൾ ഹരിയോട് ചോദിച്ചു. രാമനായർ കാണാൻ വന്നതാ. രാമനായർക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല. പണ്ട് നമ്മുടെ മനക്കിൽ പണിക്ക് നിന്ന പാറുവിനെയും അവളുടെ മകൾ അമ്മാളുവിനെയും. ഹരി പറഞ്ഞു മുഴുവനാക്കുമ്പോഴേക്കും രാമൻ നായർ കിടന്നിടത്തു നിന്ന് എഴുന്നേറ്റിരുന്നു. തൊണ്ടയിൽ വെള്ളം വറ്റി വരണ്ടു. ഊറി വന്ന ഉമിനീർ അയാൾ വലിച്ചിറക്കി. പാവം പാറുവച്ചി, മനക്കിലെ തമ്പ്രാക്കളുടെ കാമലികൾക്ക് വിധിക്കപ്പെട്ടവൾ. അമ്മാളുവിനെ എൻ്റെ കൂടപ്പറപ്പായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. അവളെ നീ അവർക്ക് മുമ്പിൽ കാഴ്ചവെച്ചു. പാവം എൻ്റെ അമ്മാളു എന്നോട് പറയാതെ ഇശി നാളെ കഴിച്ചുകൂട്ടി. ഒടുവിൽ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു ദേവേട്ടനും അപ്പോട്ടനും കൂടെ അവളെ പിച്ചി ചിന്തുന്നത്. ഹരിക്കുട്ട, ഇതൊക്കെ എങ്ങനെ? ഭദ്ര പൊട്ടിച്ചിരിച്ചു. ആരാ ആരാ നീ, ആരാ? ഭയത്തോടെ അയാൾ ചോദിച്ചു. ഹരി വീണ്ടും ആർത്തു ചിരിച്ചു. ഭയവും ദാഹവും ഒരുമിച്ച് അനുഭവപ്പെട്ട രാമൻ നായർ ജാലകത്തിന് ചാര വെച്ച മൺകൂചിയെടുത്ത് അല്പം വെള്ളം കുടിച്ചിറക്കി. വീണ്ടും കൂജയിൽ നിന്ന് വെള്ളമെടുത്ത് വായിലേക്ക് കമഴ്ത്തി. വെള്ളത്തിന് പകരം കൂജയിൽ നിന്നും ചൂട്ടു രക്തം ഒഴുകാൻ തുടങ്ങി. രക്തം കണ്ടപാടെ കയ്യിൽ നിന്നും കൂജ തെന്നി താഴെ വീണുടഞ്ഞു. ഭയം അയാളെ കിടന്ന് താണ്ഡവമാടി. നിനക്ക് കാണണോ ഞാൻ ആരാണെന്ന്? ഹരി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അടഞ്ഞുകിടന്ന ജാലകപ്പാളി ശക്തിയായി തുറന്നു. കാറ്റ് ശരവേഗത്തിൽ മുറിക്കുള്ളിലേക്ക് ഒഴുകിയെത്തി. ഹരിയുടെ രൂപം പതിയെ ഭദ്രയാകാൻ തുടങ്ങി. ചെറിയമ്പ്രാട്ടി, അയാൾ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. എന്നെ മറന്നിട്ടില്ലാലേ? കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി നടന്നു. ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ രാമൻ നായർ കട്ടിൽ തന്നെ കിടന്നുകൊണ്ട് കൈകൾ കൂപ്പി. എന്നെ എന്നെ ഒന്നും ചെയ്യരുത്. അവര് അവരെന്നോട് കൽപ്പിച്ചു, ഞാൻ ചെയ്തു. ഇല്ലെങ്കിൽ എന്നെ. മനക്കൽ എത്രയോ ദാസികളുടെ ശരീരങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു.
നീയും കഴിച്ചിട്ടില്ലേ അവര് കഴിച്ചതിന്റെ ബാക്കി എച്ചില്? ജാലകത്തിന്റെ അടിയിലൂടെ സ്വർണ്ണ നിറമുള്ള സർപ്പം എഴിഞ്ഞു നീങ്ങി കട്ടിലിന്റെ കാലിന് മുകളിൽ ഫണ്ണമുയർത്തി നിന്നു. എന്റെ അമ്മാളുവിനെ നീ വെറുതെ വിട്ടില്ലല്ലോ. പാതി മരിച്ച ശരീരവുമായി ഓളെ ഞാൻ പാറുവെച്ച് ഏൽപ്പിച്ചപ്പോഴും കഴുകനെ പോലെ പതുങ്ങി ഓളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറിയത് എനിക്കറിയില്ലെന്ന് ധരിച്ചുലേ? പൊറുക്കണം, പറ്റിപ്പോയി പറ്റിപ്പോയി. തമ്പ്രാൻകുട്ടിയോടൊപ്പം ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തു. ഭദ്ര ആർത്തു ചിരിച്ചു. ദേവേടനായിരുന്നു ആദ്യം. പക്ഷേ എനിക്ക് കഴിയാത്തോണ്ട് നാഗദേവതകൾ അത് ഏറ്റെടുത്തു. പിന്നെ അപ്പുവേട്ടൻ, ഇനി ഇനി നീ തയ്യാറായിക്കോളൂ രാമൻ നായരെ. അപ്പോൾ അപ്പോൾ അപ്പുഞ്ഞ്? ഭദ്ര ആർത്തു ചിരിച്ചു. വായിൽ നിന്നും ഭദ്രയുടെ ദ്രംശകൾ വളരാൻ തുടങ്ങി. കണ്ണിൽ നിന്നും ചുട്ടു രക്തം ഒലിച്ചിറങ്ങി. അവൾ രാമൻ നായരുടെ അടുത്തേക്ക് ഒഴുകിയെത്തി. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി രാമൻ നായർ നാലടി വീതിയുള്ള കട്ടിലിൽ കിടന്ന് നിലവിളിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. ഭദ്ര തന്റെ കൈകൾ അയാളുടെ കഴുത്തിലേക്ക് നീട്ടി. ജീവനു വേണ്ടി രാമൻ നായർ കട്ടിലിൽ കിടന്ന് പിടഞ്ഞു. അതേസമയം മഠത്തിൽ തിരുമേനി തന്റെ വലതുഭാഗത്തെ നാക്കിലയിൽ നിന്ന് പുഷ്പങ്ങളെടുത്ത് മന്ത്രങ്ങൾ ഉരുവിട്ട് ഹോമകുണ്ടത്തിലേക്ക് അർപ്പിച്ചു. അഗ്നി ഹോമകുണ്ടത്തിൽ നിന്നും ആളിക്കത്തി. ഭദ്രയ്ക്ക് തന്റെ ശക്തി ചോർന്നു പോകുന്നത് പോലെ തോന്നി. ആവാഹന പൂജ തുടങ്ങിയാൽ തനിക്ക് തിരിച്ചു പോകേണ്ടി വരുമെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഭദ്ര അയാളുടെ കഴുത്ത് രണ്ട് കൈകളും കൊണ്ട് പിടിച്ചമർത്തി. മൂർച്ചയുള്ള അവളുടെ നഖങ്ങൾ കഴുത്തിലേക്കിറങ്ങി വ്രണപ്പെടുത്തി. പക്ഷേ തിരുമേനിയുടെ മന്ത്രശക്തിയെ ചെറുത്തു നിൽക്കാൻ ഭദ്രയ്ക്ക് കഴിഞ്ഞില്ല. അവളുടെ കൈകൾ തളരുന്നത് പോലെ തോന്നി. വർഷങ്ങളോളം നരകയാതന അനുഭവിച്ച് പാലമരത്തിൽ തന്റെ ലക്ഷ്യങ്ങൾ മാത്രം മനസ്സിൽ വളർത്തി കഴിഞ്ഞിട്ട് അവസാനം തനിക്കത് പൂർത്തീകരിക്കാനാകാതെ മടങ്ങേണ്ടി വരുമോ എന്ന് ഭദ്ര ഭയപ്പെട്ടു. തിരുമേനി മന്ത്രങ്ങൾ ജപിച്ച് ഹോമകുണ്ടത്തിലേക്ക് നെയ്യർപ്പിച്ചുകൊണ്ടേയിരുന്നു. ഓരോ തവണയും അഗ്നി അത് സ്വീകരിച്ച് അനുഗ്രഹം ചൊരിഞ്ഞു. ഭദ്ര രാമനായരുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുമ്പോഴും ലക്ഷ്യം നിറവേറ്റാൻ കഴിയുമോ എന്ന ശങ്ക അവളുടെ ഉള്ളിൽ ഉടലെടുത്തു. ദുർഗാദേവിയുടെ ശക്തി ഭദ്രയെ ആവരണം ചെയ്തപ്പോൾ പുറത്തേക്ക് വന്ന അവളുടെ ദ്രംഷ്ടകൾ പിൻവലിഞ്ഞു. പതിയെ രാമനായരുടെ കഴുത്തിലെ പിടിയഴിഞ്ഞു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിയ രാമനായർ മരണവെപ്രാളം കൊണ്ട് പുളഞ്ഞു. ഭദ്ര അലറി വിളിച്ചു. കഴുത്തിൽ നിന്നും പിടിവിട്ട ഭദ്ര ആ മുറിക്കുള്ളിൽ കിടന്ന് പരിഭ്രാന്തി പരത്തി. വേണ്ട, എന്നെ വിളിക്കരുത് തിരുമേനി. ഇങ്ങനെ എനിക്ക് നിഗ്രഹിക്കണം. അല്പസമയം കൂടി എനിക്ക് വേണം. അത് കഴിഞ്ഞാൽ ഞാൻ വരാം. തിരുമേനി പറയണ കാലത്തിലിരിക്കാം. അഗ്നിയിലേക്ക് നോക്കിക്കൊണ്ട് തിരുമേനി പുഞ്ചിരിച്ചു. ഭദ്രേ, മടങ്ങി വരൂ. വരാൻ ഒരാളുടെ ജീവനെടുക്കാൻ നിനക്ക് അവകാശമില്ല. തിരുമേനി വീണ്ടും അഗ്നിയിലേക്ക് നോക്കിക്കൊണ്ട് കൽപ്പിച്ചു. ശിരസ് വെട്ടിപ്പൊളിയുന്ന വേദന അനുഭവപ്പെട്ട ഭദ്ര തന്റെ രണ്ട് കൈകളും കൊണ്ട് നെറ്റി അമർത്തി പിടിച്ചു.
വേദന കൊണ്ട് അവൾ അലറി. ശക്തമായ കാറ്റ് മുറിക്കുള്ളിലേക്ക് പാഞ്ഞു കയറി. ഭദ്രയുടെ കണ്ണിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി. ഓരോ തുള്ളി രക്തവും നിലത്ത് വീണ് അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. ശ്വാസം തിരിച്ചു കിട്ടിയ രാമനായർ രണ്ട് കൈകളും കൂപ്പി കേണപേക്ഷിച്ചു. അവളെ പിടിമുറുക്കിയ ബന്ധനം വകവെക്കാതെ ഭദ്ര രാമനായരെ നിഗ്രഹിക്കാൻ സർവശക്തിയുമെടുത്ത് വീണ്ടും അയാളുടെ അടുത്തേക്ക് ചെന്നു. ഭദ്ര അയാളുടെ കഴുത്തിൽ തൊട്ടതും മണ്ണുകൊണ്ട് തേച്ച ചുമരിലേക്ക് തെറിച്ചു വീണതും ഒരുമിച്ചായിരുന്നു. നിലത്ത് വീണ അവൾക്ക് ചുറ്റും തിരുമേനിയുടെ മന്ത്രശക്തിയിൽ അഗ്നിവലയം പ്രത്യക്ഷപ്പെട്ടു. പുറത്തു കടക്കാൻ കഴിയാത്ത വിധം അവളെ തിരുമേനിയുടെ നിയന്ത്രണത്തിലാക്കി. ജീവൻ തിരിച്ചു കിട്ടിയ രാമനായർ സർവ്വ ദൈവങ്ങളെയും വിളിച്ച് നന്ദി പറഞ്ഞു. അഗ്നിയുടെ ആവരണം ഭദ്രയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ശരീരം മുഴുവനും ചുട്ടുപൊള്ളുന്ന പോലെ തോന്നിയ ഭദ്ര അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, വേണ്ട, ഞാൻ വരാം. തിരുമേനി, എന്റെ അമ്മാളുവിനെ ഇവൻ, എനിക്കിവനെ കൊണ്ടുപോയേ പറ്റൂ. ഭദ്രയുടെ ശബ്ദമിടറി. ഇല്ല, ഞാൻ വീണ്ടും ഉറപ്പിക്കുന്നു, ഒരു കാലത്തെന്റെ കാൽക്കൽ അഭയം പ്രാപിച്ചവനാ. ഓന്റെ ജീവൻ ഞാൻ രക്ഷിക്കും, അതെന്റെ കടമയാണ്. ആളി കത്തുന്ന ഹോമകുണ്ടത്തിലേക്ക് അയാൾ നെയ്യും തീർത്ഥജലവും അർപ്പിച്ചു. ഭദ്ര അലറി വിളിച്ചു. അവളെ ചുറ്റിയ അഗ്നിവലയം ചെറുതാകാൻ തുടങ്ങി. പതിയെ പതിയെ അവളെ അഗ്നി പ്രാപിക്കാൻ തുടങ്ങി. ഭദ്ര എഴുന്നേൽക്കാൻ കഴിയാതെ കട്ടിൽ കിടക്കുന്ന രാമൻ നായർക്ക് നേരെ തിരിഞ്ഞു. സന്തോഷിക്കണ്ട നീയേ, നിന്റെ മരണം അടുത്തിരിക്കുന്നു. കട്ടിലിന്റെ കാലിൽ ഫണമുയർത്തി നിൽക്കുന്ന സ്വർണ്ണ നിറമുള്ള സർപ്പത്തെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, നാഗരാജാവേ, അങ്ങ് കാണുന്നില്ലേ, തിരുമേനിയുടെ മന്ത്രശക്തിക്ക് മുമ്പിൽ നീക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണില്ല. എന്റെ അമ്മാളിനെ മാംസക്കൊതിയന്മാർക്ക് ഇട്ടുകൊടുത്ത ഇവനെ ഇവിടെ ഉപേക്ഷിച്ചു പോവാ. നിത്യവും അവിടുത്തെ മുമ്പിൽ തേരി തെളിയിക്കുന്നവളായിരുന്നില്ലേ ഞാൻ? എന്നിട്ടും എന്നെ കൈവിട്ടില്ലേ? സ്വർണ്ണ നിർമ്മുള്ള സർപ്പം നാവ് പുറത്തേക്ക് നീട്ടിക്കൊണ്ട് ഭദ്രയും രാമനായരെയും മാറി മാറി നോക്കി. മാധവൻ അന്വേഷിച്ചിറങ്ങിയ തിരുമേനിയുടെ സഹായി ഉണ്ണിയും സുഹൃത്തും വൈകാതെ തന്നെ മടങ്ങി വന്നു. ഹോമകുണ്ടത്തിന് മുൻപിലിരിക്കുന്ന മഠത്തിൽ തിരുമേനിയുടെ അടുത്ത് ചെന്ന് ചെവിയിൽ പറഞ്ഞു, മാധവൻ കൊല്ലപ്പെട്ടു, മൃതദേഹം കൊണ്ടുവന്നിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേ? ഉണ്ണി തേക്കിന്റെ ഇലയിൽ പൊതിഞ്ഞ രക്ഷ അയാൾക്ക് നേരെ നീട്ടി. തിരുമേനി അത് വാങ്ങി നാക്കിലിൽ വെച്ചിട്ട് പറഞ്ഞു, തെക്ക് ഭാഗത്തൊരു ചിതിയൊരുക്കിക്കോളൂ. ഉം, വൈകിക്കണ്ട. ഉണ്ണിയും സഹായിയും മറുത്തൊന്നും പറയാതെ എഴുന്നേറ്റ് പോയി. തിരുമേനി വീണ്ടും ഹോമകുണ്ടത്തിലേക്ക് മന്ത്രങ്ങൾ ജപിച്ച് നെയ്യ് അർപ്പിച്ചു. തിരുമേനിയുടെ മന്ത്രശക്തി ഒരുക്കിയ അഗ്നി ഭദ്രയെ വലിഞ്ഞു മുറുക്കിക്കൊണ്ടേയിരുന്നു. അവൾ സ്വർണ്ണ നിർമ്മുള്ള സർപ്പത്തെ ഒന്ന് നോക്കി. ഫണമുയർത്തി നിൽക്കുന്ന സർപ്പം ഇരുവരെയും മാറി മാറി വീഴ്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം തിരുമേനി മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടേയിരുന്നു. ദേവിയുടെ ശക്തിയിൽ ഭദ്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
അവൾ ഹരിയുടെ ദേഹവുമായി അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഭഗവാനെ, എന്റെ പ്രാർത്ഥന കേട്ടു. ഇടറിയ ശബ്ദത്തിൽ രാമൻ നായർ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും സ്വർണ്ണ നിറമുള്ള സർപ്പം കട്ടിലിന്റെ കാലിൽ നിന്നിറങ്ങി പുൽപ്പായിലേക്ക് ഇഴഞ്ഞു നീങ്ങിയത് അയാൾ അറിഞ്ഞില്ല. ഭദ്രയ്ക്ക് തന്നെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന പരിഹാസഭാവത്തിൽ പുഞ്ചിരിക്കുകയായിരുന്നു അയാൾ. പെട്ടെന്ന് ശരീരത്തിലൂടെ എന്തോ ഇഴയുന്ന പോലെ അനുഭവപ്പെട്ട രാമൻ നായർ ഇഴഞ്ഞ വശത്തേക്കൊന്ന് നോക്കി. ഭയം തന്റെ ശ്വാസം പിടിച്ചു നിർത്തി. വൈകാതെ മലർന്നു കിടക്കുകയായിരുന്ന അയാളുടെ വയറിന് മുകളിൽ സർപ്പം ഫണമുയർത്തി നിന്നു. ഉറക്കെ നിലവിളിക്കാൻ പോലും അയാളെ അനുവദിക്കാതെ സർപ്പം തന്റെ നീളമുള്ള നാവ് പുറത്തേക്ക് നീട്ടി സീൽക്കാരം മീട്ടി നിന്നു. ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം ഒരു നിമിഷം രാമൻ നായരുടെ കണ്ണുകളിൽ മിന്നി മാഞ്ഞു. വൈകാതെ സർപ്പം അയാളുടെ മുഖത്തിനടുത്തേക്ക് ഇഴഞ്ഞു വന്നു. അതിന്റെ കണ്ണുകളിൽ കാണാമായിരുന്നു ഭദ്രയുടെ പ്രതികാരത്തിന്റെ കാഠിന്യം. നിമിഷ നേരം കൊണ്ട് സർപ്പം രാമൻ നായരുടെ കണ്ണ് കൊത്തിയെടുത്തു. രക്തം കണ്ണിൽ നിന്നും മണ്ണുകൊണ്ട് തേച്ച ചുമരിലേക്ക് തെറിച്ചു വീണു. തൊട്ടടുത്ത നിമിഷം വലത്തെ കണ്ണും ഉഗ്രവിഷമുള്ള സർപ്പം കൊത്തിയെടുത്തു. രാമൻ നായർ അന്ത്യശ്വാസം വലിക്കുന്നതുവരെ അയാൾക്ക് കാവലായി സ്വർണ്ണ നിർമ്മുള്ള സർപ്പം കൂട്ടിരുന്നു.